ലയൺസ് ക്ലബ്ബ് വീടിന്റെ ശിലാസ്ഥാപനം നടത്തി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
വീടില്ലാത്തവർക്കൊരു വീട് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പയ്യന്നൂർ ലയൺസ് ക്ലബ്ബ് കാർമേലിലെ അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ശിലാസ്ഥാപന കർമ്മം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ വി രാമചന്ദ്രൻ നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ഗംഗാധരൻ അള്ളക്കോട്ട് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സുഭാഷ് പി വി മുഖ്യാതിഥിയായി. Zone chairman Dinesh Kumar TCV, V C Narayanan, Sudhakaran K V, Balan K V, Sudheer Kumar, Prakash Kumar A V, Damodaran Nambiar തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി മനോഹരൻ പി വി സ്വാഗതവും ട്രഷറർ മോഹനൻ പി നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
Oh, nailed. Nailed. Don't. He cut shot for four.
That's high. That's so high. And it's
Doesn't make any kind of mistake.
A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.